മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സൗദി അറേബ്യയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു സമയം വരെ റിപ്പോർട്ട് ചെയ്യാത്ത, ചർച്ച ചെയ്യാത്ത പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായിട്ട് അജണ്ടയുണ്ട് എന്നുള്ളതും സകല ആളുകൾക്കും തിരിച്ചറിയാൻ സാധിക്കുന്ന മറ്റൊരു ഉദാഹരണം കൂടിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സൗദി അറേബ്യയിലെ മക്കയില് കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കമുണ്ടായിരിക്കുന്നു. മലവെള്ളപ്പാച്ചിലുകൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല കനത്ത മഞ്ഞ് വീഴ്ചയുണ്ട്. മദീനയിലും ജിദ്ദയിലും ഒക്കെ തന്നെ കനത്ത മഴയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാറുകളൊക്കെ തന്നെ വലിയ രീതിയിൽ റോഡ് സൈഡുകളിലൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന കാറുകളെ പോലും കുത്തി ഒലിപ്പിച്ചു കൊണ്ടുവരുന്ന കനത്ത വെള്ളം വരുന്നതായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്നും ഇവിടെ കൊടുത്തിട്ട് വലിയ രീതിയിൽ ഒരു ആനന്ദം കൊള്ളാൻ മനുഷ്യത്വമുള്ള നമുക്കാർക്കും തന്നെ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നാലാളുകൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ ഒരു നിലവിൽ ഈ ഒരു സമയം വരെ നാലു പേരുടെ മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവരുടെ ഈ ഒരു മരണം സംഭവിച്ചിട്ടുള്ളതും അൽ ഹുസൈനയിലെ ഷെയ്ഖ് ബിൻ ഉദൈമിൻ മസ്ജിദിൽ നിന്ന് ഇസ്തിറാഹയിലേക്ക് പോകുന്നതിനിടെ വാദിനു അമാനിലാണ് അപകടമുണ്ടായത്. അപ്രതീക്ഷിതമായി റോഡിലൂടെ കനത്ത വെള്ളം വന്നതിനെ തുടർന്നാണ് ഈ ഒരു മരണം ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമ്മൾ എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്കറിയാം മുസ്ലിങ്ങളെ സംബന്ധിച്ച് വലിയ ഏറ്റവും വലിയ ഒരു പുണ്യഭൂമിയായിട്ട് കാണപ്പെടുന്ന ഒരു സ്ഥലമാണ് മക്ക എന്ന് പറയുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് തീർത്ഥാടകര് ഈ മക്കയിൽ എത്തിയിട്ടുണ്ട്, മക്കയിൽ ഉണ്ടാവാറുണ്ട്. ഇവരൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അപ്പോ നമ്മൾ ഈ ഒരു വാർത്ത എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? അതേസമയം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നടക്കുന്ന തീ പടരുന്നതിനെ കുറിച്ച് വലിയ രീതിയിൽ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു? നമ്മുടെ കേരളത്തിലെ മത തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ മത പണ്ഡിത വേഷമൊക്കെ കെട്ടിയിട്ടാണ് ഇത്തരം ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അവര് ഈ ലോസ് ആഞ്ചലസിൽ തീ പടരുന്നതിന്റെ വീഡിയോ, അതും യഥാർത്ഥത്തിലുള്ള വീഡിയോ പോലുമല്ല, ഈ എ ഐ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഹോളിവുഡ് ഐക്കൺ പോലും തീ പിടിച്ചു എന്ന രീതിയിലുള്ള, അതേപോലെ തന്നെ ലോസ് ആഞ്ചലസ് നഗരം കത്തിപ്പടരുന്ന എ ഐ ക്രിയേറ്റഡ് വീഡിയോകളൊക്കെ എടുത്തു വെച്ചിട്ട് ആനന്ദം കൊണ്ടിട്ട് ഇവരൊക്കെ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഗാസയോട്, ഈ ഗാസയോട് ചെയ്തതിനുള്ള മറുപടിയാണ് മറുപടിയാണ് ഡൊണാൾഡ് ട്രംപ് ഹമാസ് എന്ന ഭീകര സംഘടനയെ നശിപ്പിക്കുമെന്നത് പറഞ്ഞതിന്റെ മറുപടിയാണ്. ഇത്തര ഇത്തരത്തിൽ നിരന്തരം വീഡിയോകൾ ഇറങ്ങുമ്പോൾ ഇത്തരം ആളുകളോടൊക്കെ തന്നെ ചോദിക്കാനുണ്ട്, നിങ്ങളെപ്പോലെ ക്രൂര മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ മക്കയിലെ വീഡിയോസ് ഇവിടെ കൊടുത്തുകൊണ്ട് മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഉണ്ടായിട്ടും ഒന്നുപോലും ഇവിടെ കൊടുക്കാത്തത്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് പോലും ഇത്തരം മൊണ്ണകൾ വിളിച്ചു പറഞ്ഞ് നടക്കും. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ടെങ്കിലും ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇത്തരം ആളുകളോട് ഇത്തരം മറുപടി കൊടുത്തു എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പുണ്യസ്ഥലമായിട്ടുള്ള മക്കയില് ഇതുപോലെ പ്രളയം വന്നതിന്, ഇതുപോലെ വെള്ളപ്പൊക്കം വന്നതിന്, ഇതുപോലെ കനത്ത മഴ, കനത്ത മഞ്ഞ് വീഴ്ച, അവിടെ തീർത്ഥാടനത്തിന് വന്ന ആളുകൾ വലിയ ബുദ്ധിമുട്ടില്ല, വലിയ ബുദ്ധിമുട്ടില്. അപ്പൊ ഇതൊക്കെ എന്ത് മറുപടിയാ? ഇത് ഗാസ ഗാസക്കുള്ള മറുപടിയാ ഇതു? അല്ല, എന്താണ് ഇവരൊക്കെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്? ഇത്തരം മത തീവ്രവാദികളായി തീവ്രവാദ അനുകൂലികളായിട്ടുള്ള ആളുകള് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു മക്കയില് ഈ ഒരു മക്കയിൽ നടക്കുന്ന പ്രളയം പൊക്കി പിടിച്ച് ഇവിടെ ഒരു മതത്തിലുള്ള ഒരു പണ്ഡിതനും രംഗത്തെത്തിയിട്ട് പറയുന്നില്ല ഇത് ഇന്നതിന്റെ മറുപടിയാ എന്നൊന്നും. അതാണ് മാന്യത, അതാണ് വിവേകം, അതാണ് സുബോധം, ബോധം എന്ന് പറയുന്നത്. അതേസമയം ഇവിടെ മുസ്ലിം മത പണ്ഡിത വേഷം കെട്ടിയിട്ട് കുറച്ച് നെറികെട്ട വൃത്തികെട്ടവന്മാര് രംഗത്തെത്തിയിട്ട് ഗാസക്കുള്ള മറുപടിയായെന്ന് പറഞ്ഞ് ലോസ് ആഞ്ചലസിലെ തീ പടരുന്നതിന്റെ വീഡിയോ, അതും created A I created video എടുത്തിട്ട് ആനന്ദ നൃത്തമാടുക നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ. ആ വൃത്തികെട്ടവന്മാരോടാണ് ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. ഈ സൗദി അറേബ്യയില് മക്കയില് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളെയും സകല ആളുകളും തിരിച്ചറിയണം. ലോസ് ആഞ്ചലസിലെ തീ പടരുന്നത് വാർത്ത മാത്രമേ ഇവർക്ക് ചർച്ച ചെയ്യാനുള്ളൂ, ആ വാർത്ത മാത്രമേ അവർക്ക് മുന്നോട്ട് വെക്കാനുള്ളൂ. എന്തുകൊണ്ടാ മക്കയിലെ ഈ വെള്ളം ഈ ഇതുപോലെ വെള്ളപ്പൊക്കം വന്നത്, കാറുകൾ ഒഴുക്കിൽപ്പെടുന്നത്, ഇതൊന്നും എന്തുകൊണ്ടാ ചർച്ച ചെയ്യപ്പെടാത്തത്? ബോധമുള്ള ഓരോ മലയാളിയും ഇത് മനസ്സിലെങ്കിലും ചോദ്യമുയർത്തണം. ഇവരൊക്കെ കൃത്യമായ അജണ്ട അനുസരിച്ചല്ലേ മുന്നോട്ട് പോകുന്നത് എന്ന്. ഇവിടെ നിരന്തരം എത്ര എത്ര എന്തുമാതിരി വീഡിയോകളാ ലോസ് ആഞ്ചലസും പൊക്കിപ്പിടിച്ച് ഗാസക്ക് മറുപടിയാ എന്ന് പറഞ്ഞെടുക്കുന്നത്. ആ പറയുന്നവൻ പോലും സകല ആളുകളും ലോകത്ത് മുസ്ലിങ്ങള് ഏറ്റവും പുണ്യമായി കരുതുന്ന മക്കയിൽ എന്താ സംഭവിക്കുന്നത്? അതെന്തിന്റെ മറുപടിയാ? അതെന്താണ്? അതിനെക്കുറിച്ച് ഒരു അക്ഷരവും പറയാനില്ലേ? ഇത്തരം വാദമുന്നയിക്കുന്ന മത തീവ്രവാദ അനുകൂലികളോട് പറയാനുള്ളത്, ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഡൊണാൾഡ് ട്രംപ് നശിപ്പിക്കും, നരകതുല്യമാക്കും എന്ന് പറഞ്ഞത്. അത് ലോക സമാധാനത്തിന് വേണ്ടി ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ തന്നെ ചെയ്യുകയും ചെയ്യണമെന്ന ബോധമുള്ള സകല ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നത്. അതിന് ഒരു പ്രകൃതി ദുരന്തത്തെ പോലും ആ അത് ഇതിനുള്ള വിജയമാണ് എന്നൊക്കെ പറയുന്നത് എത്രത്തോളം, ഞാൻ കൂടെ എടുത്തു പറയുന്നില്ല എന്താണ് എന്നുള്ളത്, ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറയാൻ പറ്റാത്തതായതുകൊണ്ടാണ് വിളിച്ചു പറയാത്തത്. എത്രത്തോളം വൃത്തികെട്ട ഏർപ്പാടാ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗാസ ഗാസയിലെ മറു ഇനി ഈ ഗാസയിൽ പോലും കടുത്ത തണുപ്പ്, വെള്ളം ഈ ടെന്റുകളിലൊക്കെ തന്നെ, ഗാസയിൽ ഇപ്പം ജനങ്ങൾ ജീവിക്കുന്ന ടെന്റുകളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. മാത്രമല്ല പത്തും പതിനഞ്ചും ദിവസമായിട്ടുള്ള കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നുണ്ട് കടുത്ത തണുപ്പ് കാരണം. അതൊക്കെ തന്നെ മറ്റൊരു തരത്തിലുള്ള പ്രകൃതി ദുരന്ത. അപ്പൊ ഇതൊന്നും കാണാതെ ലോസ് ആഞ്ചലസിലെ തീ മാത്രം കാണുന്നവർ പച്ച വർഗീയവാദികളാ, അതിലൊരു തർക്കവും വേണ്ട. ബോധമുള്ള ആളുകളെ സംബന്ധിച്ച് ഏത് മതമായിക്കൊള്ളട്ടെ, ആ മതത്തിലുള്ള ആളുകള് പുണ്യമായിട്ട് കണ്ട് മക്കയിലേക്ക് എത്തുമ്പോൾ അവരൊരു ദുരിതം അനുഭവിക്കുമ്പോൾ ബോധമുള്ള എല്ലാ ആളുകൾക്കും വേദന ഉണ്ടാവും, എല്ലാ ആളുകൾക്കും, അതൊരു മതവുമില്ലാതെ. അതേ സമയത്ത് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ തീ പടരുമ്പോൾ വേദന ഉണ്ടാവും. അത് ഒരു മതം നോക്കിയിട്ട് തങ്ങളുടെ മതത്തിലുള്ള ആരും അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അത് ആനന്ദം കൊള്ളുന്നവൻ മനുഷ്യനല്ല, മൃഗത്തിൽ പോലും അവരെ ഉൾപ്പെടുത്താൻ പറ്റൂല. അപ്പോ ലോകത്ത് എവിടെ ദുരിതം നടന്നു കഴിഞ്ഞാലും യഥാർത്ഥ മനുഷ്യത്വമുള്ള ആളുകൾക്ക് അതില് വേദന ഉണ്ടാവും. എന്നാൽ മതം നോക്കി മാത്രം മനുഷ്യത്വം പറയുന്ന ആളുകള് ഈ അങ്ങേയറ്റത്തെ വൃത്തികെട്ടവന്മാരാ. അവരാണ് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ നമ്മളെ തെറ്റുകാരനാക്കാനും ഇത്തരം ആളുകളൊക്കെ തന്നെ വലിയ അജണ്ടയും സെറ്റ് ചെയ്തിങ്ങോട്ട് നേരെ വരും. കാരണം കേരളത്തിൽ ഇപ്പൊ ഭൂരിപക്ഷവും ഇവരുടെ രീതിയിലുള്ള അജണ്ടക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന സംവിധാനങ്ങളാണല്ലോ ഉള്ളത്. അപ്പോ ബോധമുള്ള സകലരും തിരിച്ചറിയാൻ, ലോകത്താർക്ക് ദുരന്തം ദുരിതവും അനുഭവിച്ചാലും അതിൽ വേദന വേണം. അത് മതം നോക്കി മാത്രമാവരുത്. ഗാസയിലെ മറുപടിയാണ് ലോസ് ആഞ്ചലസിൽ നടക്കുന്നത് എങ്കിൽ സൗദി അറേബ്യയില് മക്കയില് ഇപ്പൊ എന്താണ് നടക്കുന്നത്?